അറിയാം സച്ചു വരെ സുഖാട്ടനോട് അഭിനയിച്ചിട്ടുള്ളതാണ് വേറൊരു സത്യം പിന്നെ ക്ഷണിതാക്കളെ വലിയൊരു സന്തോഷം ഞാനത് മനുഷ്യടെ കണ്ടപ്പോഴേ പറഞ്ഞു പൊതുവേ നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് വന്ന കലാകാരനോട് ശേഖര നേരെ തിരിച്ച എന്റെ അനുഭവം പറഞ്ഞ ഒരുപാട് സംഘടനകൾ ഇവിടെ ഉണ്ട് ആദ്യമായിട്ട് അമ്പത് വർഷം കഴിയുമ്പോൾ ഒരു സിനിമാ സംഘടനയും എന്നെ വിളിച്ചിട്ടില്ല അല്ല എന്നെ തന്നെ ആരെയും തന്നെ ഇതുപോലെ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല പക്ഷേ എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പുറമെ ഷോം വാങ്ങിച്ചു മാധ്യമ സുഹൃത്തുക്കളോടാണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് അമ്പത് വർഷം കഴിഞ്ഞ് എനിക്ക് തിരുവനന്തപുരത്ത് മല്ലികാ വസന്തം എന്ന് പറയുന്ന പേരിൽ ഒരു സ്വീകരണം തന്നു രാജീവ് മിശ്രും അനിൽ മിനിസറും ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അവളുടെ സഹോദരൻ ഇപ്പോഴും വന്നിട്ടുണ്ട് അദ്ദേഹം പ്രമേയപ്പെടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് പത്രക്കാരും കൂടുതലെൻ്റെ ബാല്യകാല ചരിത്രം അറിയുന്നത് അദ്ദേഹമാണെന്ന് പറഞ്ഞത് അതിനുശേഷം അദ്ദേഹത്തെ കേട്ടപ്പോൾ ഞാൻ സാർ ഇത്രയും ഒരു നല്ല കാര്യം ചെയ്യാൻ അങ്ങയുടെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് സത്യമാണ് കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ രക്ക വയസ്സായി വീട്ടിയിരിക്കുന്നു എന്നുള്ള ഒരു തോന്നലാണ് ഞങ്ങളാരും ഇട്ടിരിക്കുന്നില്ല അത്യാവശ്യം ജോലിക്ക് പോകുന്നുണ്ട് കാശ് സമ്പാദിക്കുന്നുണ്ട് മക്കളോട് ചോദിക്കാതെ അത്യാവശ്യം ഒരു കുട്ടി തുണിയൊക്കെ വാങ്ങിയാൽ കാശ് കിട്ടുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് സാർ കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം മിനിസ്റ്ററുണ്ട് പിന്നെ പ്രേമിനറിയാം കലാകാരന്മാരുടെയും കലാകാരികളുടെയും മനസ്സിലുള്ള ചില വ്യഥകൾ എന്താണെന്നുള്ളത് അത് പേഴ്സണലായിട്ട് ഞങ്ങൾ പറയാറുണ്ടെങ്കിലും പരസ്യമായിട്ട് പറയാറില്ല അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ കുറച്ച് പേരെ കാണുന്നു അതാണ് ഒരു സത്യം അപ്പം അതുകൊണ്ട് ഈ മണി സമയത്ത് സിനിമ കാണാൻ ഇരിക്കുന്നതിന് നിങ്ങളുടെ മുമ്പിൽ ആറണി നിങ്ങളെ പ്രസംഗിക്കാൻ ഞാനില്ല ഏതായാലും വലിയ സന്തോഷം എനിക്ക് എങ്ങനെയാണ് മിനിസ്റ്ററിനോടും മിനിസ്റ്റർ വഴി ഈ സർക്കാരിനോടും എനിക്കും ഇവർക്കെല്ലാം വേണ്ടി ഞാൻ സംസാരിക്കുകയാണ് ഇവരെല്ലാവരും എന്നോട് പറഞ്ഞു തരാൻ പറ്റുക അയ്യോ നീയാവത് സ്വല് ഹേമാ ചോദരി പറഞ്ഞതാണ് രാജേശി ഇരുന്ന് തന്നെയാണ് ഒന്നാം തന്നെ എല്ലാ ഭാഷയും സംസാരിക്കുന്നവണ് ശ്രീലാ ചേച്ചി ഏതായാലും പറയണം നമ്മുടെയൊക്കെ ഒക്കെ മനസ്സിൽ വീട്ടിലിരുന്ന് നമ്മളതിൻ്റെ ആഴ് ഓർക്കുന്നില്ലേ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി വരുന്നത് ഒരിക്കലും മറക്കില്ല സർ നല്ല അർത്ഥവന്തായ പേര് മറക്കില്ല ഒരിക്കലും അത് സർക്കാർ ഞങ്ങളെ മറക്കില്ല എന്നുള്ളതിലുപരിയായിട്ട് ഞങ്ങൾ ഈ സർക്കാരിനെ മറക്കില്ല എന്നുള്ളതാണ് സന്തോഷം തീർച്ചയായും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി മിനിസ്റ്ററോട് പ്രേമനോട് ഈ അക്കാഡമിയുടെ എല്ലാ സാന്നിധ്യങ്ങളോടും ഒപ്പം തന്നെ എൻ്റെ സഹപ്രവർത്തകരോടും ഞാൻ അറിയിച്ചുകൊണ്ട് വാക്കുകളിൽ നിർത്തിട്ട് എനിക്കിനി എൻ്റെ ഈ ഫോട്ടോയൊക്കെ എൻ്റെ പക്കണോടെ നോക്കിയിട്ടു കൊണ്ടിരുന്നൊണ്ട് അപ്പോൾ അത് നയിക്കണം ഞാൻ വീട്ടിൽ വെച്ചു വേണം അതൊക്കെ ചെയ്യാം വലിയ സന്തോഷം തുടർന്നും ഈ സ്നേഹം നൽകുക